ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കയ്യിലിതാ കുറെ lipstick ഉണ്ട്, ഐലൈനറുകളുണ്ട്, പിന്നെ വേറെന്തൊരു സാധനം ഉണ്ട്, എന്തോ കാജൽ സ്റ്റിക്കോ അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട് കേട്ടോ, കൺമഷിയാണ് തോന്നുന്നു. പിന്നെ വേറൊരു ഐറ്റം ഈവൻ ടോൺ ബ്ലാക്ക് പറഞ്ഞിട്ടൊരു സാധനം. അപ്പോൾ പെട്ടെന്ന് എങ്ങനെയും പുറത്തേക്ക് പോവുക വെച്ചാൽ നമ്മുടെ തലയിൽ നേരം ഉണ്ടെങ്കിലേ ഇതെടുത്ത് ഇങ്ങനെ തേച്ച് കൊടുത്താൽ പ്രായം അഞ്ചും പത്തൊക്കെ കമ്മിയാക്കാം. അതിനുള്ള തന്നെയാണ് കേട്ടോ തോന്നണത്. എന്തായാലും നമ്മൾ ഇതാണ്ടോ ഒരു കൂട്ടം മേക്കപ്പ് സാധനങ്ങളാണ് വാങ്ങി കൂടിയിട്ടുണ്ട്. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ കൂടുതലും ഗേൾസാണ് ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. ഇതുണ്ടോ, നല്ല സ്മൂത്തായിട്ട് തുറന്നു തരണുണ്ടോ. നമുക്കിത് കടിച്ച് തിങ്ങാനൊക്കെ തോന്നുന്നുണ്ട് മണത്ത് കഴിഞ്ഞാൽ, ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ. ഹായ്. അപ്പോൾ എന്തായാലും നമ്മളിതൊന്ന് ഉപയോഗിച്ച് നോക്കാൻ പോവുകയാണ്. ഇത് മൊത്തം വെച്ചിട്ട് നമുക്കൊരു ചിത്രം വരച്ചാലോ. അപ്പോൾ ലിപ്സ്റ്റിക്കിൽ തന്നെ റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, പിന്നെ ഓറഞ്ച് ഉണ്ട്, പിന്നെ സ്കിൻ ടോൺ ഉണ്ട്, പിന്നെ കണ്ടോ കുറച്ച് ബ്രൗൺ ഉണ്ട്. ഇതിൻ്റെയൊക്കെ വേരിയേഷൻസ് ഉണ്ട് കേട്ടോ, കളർ വേരിയേഷൻസും ഉണ്ട്. പിന്നെ ബ്ലാക്ക് ആയിട്ട് നമുക്ക് കണ്ടോ ഇതൊക്കെ ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ചിത്രം നമുക്ക് പെൻസിൽ കൊണ്ടൊന്ന് അടയാളപ്പെടുത്തിയിടാം. അപ്പോൾ ചിത്രം സിമ്പിൾ ചിത്രം കേട്ടോ. അപ്പോൾ അതാണ്ടോ ഒരു കടൽ കുതിര കേട്ടോ നമ്മൾ വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി കളറിങ് ആയിട്ട് തുടങ്ങാല്ലേ. അപ്പോൾ ഒരു ഓറഞ്ചും റെഡൊക്കെ ആയിട്ടുള്ള കളറിന്നാണ് നമ്മൾ തുടങ്ങണത്. അപ്പോൾ ഇതാണ്ടോ നല്ല ചൊക ചൊക എന്നുള്ള lipstick ആട്ടോ നമ്മൾ ആദ്യം എടുക്കണേ. അപ്പോൾ lipstick ഉപയോഗിക്കണ ചേച്ചിമാരും അമ്മായിമാരും അനിയത്തിമാരനൊക്കെ നമ്മൾ മനസ്സിൽ കാണിച്ചുകൊണ്ട് വരയ്ക്കാൻ പോവാട്ടോ. സംഭവം നമ്മുടെ വാക്സ് ക്രയോൺ പോലെ തന്നെ ഉണ്ട് കേട്ടോ. സംഭവം പെട്ടെന്ന് തീരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ അങ്ങനെ വെറുതെ വെച്ചാൽ വേഗം തീർന്നു പോകും. ബാക്കിയൊക്കെ വാക്സ് ക്രയോൺ പോലെ തന്നെ. അപ്പോൾ സ്മൂത്തായിട്ട് നമുക്ക് ഇങ്ങനെ അടിച്ചിങ്ങനെ പോവാട്ടോ. നമ്മുടെ ചിത്രം അതേപോലെ തന്നെ ലിപ്സ്റ്റിക്കും പെട്ടെന്ന് തീരുന്ന തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ്ടോ, ഇതന്നെ ഇപ്പോൾ പകുതിയായി, ഇത്ര നീളുണ്ടാവുന്ന. പിന്നെ നമ്മുടെ അടുത്ത് ഒരു കളർ തന്നെ കുറേ ഉണ്ടാവുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ ലിപ്സ്റ്റിക്കിന് പഞ്ഞല്ല നമുക്ക്. അപ്പോൾ അതാട്ടോ നമ്മുടെ ഒരു lipstick ഏകദേശം തീർന്നു. നമ്മൾ വിചാരിച്ച പോലെയല്ല കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക്കിലാണ് നമ്മൾ ഇത് മൊത്തം അടിച്ചെടുത്തത്. അത്യാവശ്യം നിൽക്കണൊക്കെ ഉണ്ട്. ഇനി കുറച്ച് ഓറഞ്ച് നമുക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കണം അതിൻ്റെ അടിക്കട. അപ്പോൾ ഒരു ഓറഞ്ച് മൊത്തം തീർന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ കളറുകൾ തമ്മിൽ ബ്ലെൻഡ് ചെയ്യാൻ നല്ല സുഖാട്ടോ. ഇത് ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ തുടച്ചു കൊടുത്താൽ മതി. ഉണങ്ങണമെന്നില്ല, അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ തുടച്ചിങ്ങനെ ഇതാക്കാം നമുക്ക്. ഇത്രയും lipstick കളർ വേസ്റ്റ് ആട്ടോ നമുക്ക്.
അത്യാവശ്യം എല്ലാ കളറിലും നമുക്ക് ഈ ഒരു lipstick കിട്ടാണ്ട് കേട്ടോ. പച്ചയും നീലയും ചുവപ്പും കറുപ്പും, ഇനി കിട്ടാത്ത കളറൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത് വെച്ചിട്ടൊരു ചിത്രം വരച്ച് നോക്കിയാലോ വിചാരിച്ചത്. സംഭവം നമ്മൾ വിചാരിച്ച പോലെ തന്നെ വർക്കാവുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ഓയിൽ പേസ്റ്റിലോണ്ടൊക്കെ പറഞ്ഞ പോലല്ലേ. ഇപ്പോൾ കണ്ടോ, നല്ല ഡാർക്ക് ബ്രൗണൊക്കെ ഉണ്ട്. ഇതൊക്കെ ആരെ തേക്കണമെന്നാ കേട്ടോ ഇതൊക്കെ. ഇപ്പോൾ ഡാർക്ക് വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു ബ്രൗൺ വെച്ച് ഷെയ്ഡ് ചെയ്യാം കേട്ടോ. സംഭവം ഒരു വാക്സ് പോലെ കേട്ടോ ഇത് ഫീൽ ചെയ്യണത്. കണ്ടോ, ഇങ്ങനെ സ്മൂത്തായിട്ട് നമുക്ക് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് ഉണങ്ങണമില്ല സാധനം. ഇത് എങ്ങനെ ഇപ്പോൾ ഇതൊക്കെ ചുണ്ട് തേക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിത്രം എന്താ അവസാന പണി കേട്ടോ കിടക്കണേ. അതിന് നമുക്ക് ഈ ഒരു ഐലൈനറാണ് എടുക്കുക. ഇത് കറക്റ്റാവുന്ന കേട്ടോ തോന്നണേ. കണ്ടോ, നല്ല പെൻസിൽ പോലെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. സംഭവം ഇത് കണ്ണ് തേക്കാൻ ഉണ്ടാക്കിയെങ്കിലും നമുക്കിത് പെർഫെക്റ്റ് ആട്ടോ. ഇത് മതി, ഇത് മതി. അപ്പൊ ലിപ്സ്റ്റിക്കും ഐലൈനറൊക്കെ വെച്ചിട്ട് നമ്മുടെ ചിത്രത്താട്ടോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു കടൽ കുതിര. പക്ഷെ ഇതിനിപ്പോഴും ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മൾ ഈ കളറിൽ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ കണ്ടോ, ആ കളർ അതേപോലെ കയ്യുമ്പോൾ പോരും. ഇത്ര നേരമായിട്ടും ഇതൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പൊ അതിന് നമ്മളിതാ എപ്പോക്സി റെസിൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഹാർഡ്നറും ഇത് റെസിനുമാണ്. അപ്പൊ ഇതിലൊരു നൂറ് ഗ്രാം റെസിൻ കേട്ടോ. ഇത് മൊത്തം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ അതിലേക്ക് നമ്മൾ അമ്പത് ഗ്രാം ഹാർഡ്നർ മൊത്തമായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിങ്ങനെ നന്നായിട്ട് നമുക്ക് സ്ലോ ആയിട്ട് ഇങ്ങനെ മിക്സ് ആക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇതാ ഇതേപോലെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കണം എന്നാട്ടോ പറയണേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെല്ലെ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇളക്കി ഇളക്കി നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇത് അതേപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ബ്രഷ് കൊണ്ട് അടിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്കിതിങ്ങനെ ചെരിച്ച് ചെരിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കി എടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചിത്രം പരക്കും.
അപ്പൊ നമ്മുടെ എപ്പോക്സി ഒഴിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ കണ്ടോ, നല്ല ഗ്ലാസ് പോലെ ഉണ്ട്. ഇപ്പൊ കൈ കൂടെ പോരില്ല. പിന്നെ അതിൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ചിലയിടത്ത് ഇതേപോലെ ഇങ്ങനെ കുഴികളുണ്ട്. കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ നമ്മുടെ അടുത്ത് എപ്പോക്സി ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഫില്ലാക്കി എടുക്കാറുണ്ട് കേട്ടോ. എന്നാലും അവിടെ അങ്ങനെ തൊടുമ്പോൾ കയ്യിൽ പോരുന്നൊന്നുമില്ല, ഉണങ്ങിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ അതിലൊരു പ്രശ്നം എന്ന് പറയാനുള്ളത്, രണ്ട് ചെറിയ കയ്യിൻ്റെ പാടുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത് ഉണങ്ങി പിടിച്ചിരിക്കുകയാണ്, മായ്ക്കുമ്പോൾ പോകണമെന്നില്ല. അപ്പം അതിൻ്റെ ഉത്തരവാദിനെ നമുക്ക് കയ്യോടെ കിട്ടുകയും ചെയ്തു. ഇതാട്ടോ, ഇതാ കയറിയത്. നമ്മൾ റൂമിൽ ഉണങ്ങാൻ വെച്ചപ്പോൾ ആള് കയറിയിട്ട് രണ്ട് ചവിട്ട് വെട്ടിയിട്ട് ഓടിപ്പോയെന്നാണ്. ഏഹ് ഇങ്ങോട്ട് വാ. കണ്ടോ, സംഭവം ആളെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ വെച്ചത് ആളുടെ ഏരിയയിലായി പോയി. ആളിങ്ങനെ ആ റൂമിൽ കൂടെ കറങ്ങി നടക്കലാണ്. ഇക്കിളിപ്പെടുത് എന്താ സുഖം. ഇങ്ങോട്ട് നോക്ക്, ഇതവിടെ കണ്ടോ, ഇതാണ് ആള്. അപ്പോൾ നമ്മുടെ വീഡിയോ എത്ര ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ. പോവല്ലേ? ആ പോവാ. പോട്ടേട്ടാ.
തലയോട്ടിയിലാണ് നഖം ഇറങ്ങി.
നേരിക്ക് പോവാ. പോട്ടേട്ടാ. നേരിക്ക്.
കുടിക്കാൻ.